പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. A D G P M R Ajith കുമാറിന് ഈ ദിവസം നിർണായകമാണ് എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എം ആർ അജിത് കുമാറിനെതിരെ തുടരന്വേഷണം ഇല്ല, സർക്കാർ അനുമതിയില്ലാതെ വിജിലൻസ് അന്വേഷണം സാധ്യമല്ല എന്നുള്ളതും കൂടിയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരമെന്നുള്ളത്. കേസിലെ പരാതിക്കാരന് അനുമതി തേടി സർക്കാരിനെ സമീപിക്കാം. ഒപ്പം തന്നെ ഈ പ- മുഖ്യമന്ത്രിക്കെതിരായ ഈ പരാതിക്കാരന്റെ പരാതിയിലെ പരാമർശം നീക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്നുള്ളത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എം ആർ അജിത് കുമാറിനെതിരെ തുടരന്വേഷണം ഉണ്ടാകില്ല. അതായത് വിജിലൻസ് റിപ്പോർട്ട്, പ്രധാനമായും വിജിലൻസ് നൽകിയ ആ ഒരു ക്ലീൻ ചിറ്റ്, ആ ക്ലീൻ ചിറ്റ് പിന്നീട് പരാതിക്കാരൻ നൽകിയ സാഹചര്യത്തെ തുടർന്ന് വിജിലൻസ് കോടതി ആ റദ്ദാക്കിയിരുന്നു. ഇനി ആ ഒരു സംഭവത്തിൽ തുടരന്വേഷണം ഇല്ല എന്നുള്ളത് തന്നെയാണ്. സർക്കാർ അനുമതിയില്ലാതെ വിജിലൻസ് അന്വേഷണം സാധ്യമല്ല. കേസിലെ പരാതിക്കാരന് അതിനുവേണ്ടി സർക്കാർ അനുമതി വേണമെങ്കിൽ അനുമതി തേടി സർക്കാരിനെ സമീപിക്കാം. ആന്റണി ജിസ് ജോർജ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ആന്റണി, അജിത് കുമാറിന് താൽക്കാലിക ആശ്വാസമല്ലേ?
ആ തീർച്ചയായും അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് ഈ A D G P M R Ajith കുമാറിന് ഒരു ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. അത് തിരുവനന്തപുരം വിജിലൻസ് കോടതി റദ്ദാക്കുകയും തുടരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ആ ഉത്തരവ് അല്ലെങ്കിൽ ആ തുടരന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് A D G P M R Ajith Kumar ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ അജിത് കുമാറിന്റെ ഹർജി ഭാഗികമായി ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇക്കാര്യത്തിൽ തുടരന്വേഷണം ഇല്ല എന്നുള്ളതാണ്, തുടരന്വേഷണത്തിന്റെ തുടരന്വേഷണം സാധ്യമല്ല എന്നുള്ളതാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് കോടതി പ്രധാനമായും പറഞ്ഞത് എ ഡി ജി പിക്കെതിരായ അന്വേഷണം അത് വിജില സർക്കാരിന്റെ അനുമതിയോടുകൂടി മാത്രമേ നടത്താൻ കഴിയൂ, സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാത്ത അന്വേഷണം നടത്താൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ പരാതിക്കാരന് ഇനി മുൻകൂർ അനുമതി നേടി വീണ്ടും പരാതി നൽകാം, ഒരു അന്വേഷണത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടിയുണ്ട് എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും ഒരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും ഒരു ഹർജി നൽകിയിരുന്നു. അത് ഈ വിജിലൻസ് കോടതിയുടെ മുഖ്യമന്ത്രിക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട പരാമർശത്തിന് എതിരായിരുന്നു. അതായത് ഈ ക്ലീൻ ചിറ്റ് നൽകിയത് ചില രാഷ്ട്രീയ ഇടപെടലുകളുടെ ഭാഗമാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ വിജിലൻസ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിധിയിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ പരാമർശങ്ങൾ അന്ന് ഈ തുടരന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് വിജിലൻസ് കോടതി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അടക്കം പങ്ക് പറഞ്ഞുകൊണ്ടാണ് അന്ന് പറഞ്ഞത്. ഏതായാലും അതിപ്പോൾ ഹൈക്കോടതി നീക്കിയിരിക്കുകയാണ്. അത് സർക്കാരിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ആ തീരുമാനവും ഹൈക്കോടതി കൈക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എതിരായ പരാമർശം അനുചിതമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച ഈ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അതും ഒരു ആശ്വാസമായിരിക്കുകയാണ്. എ ഡി ജി പിയെ സംബന്ധിച്ച് ഇനിയും ആ, പരാതിക്കാരന് ഹൈക്കോടതിയെ അല്ലെങ്കിൽ ഈ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് വീണ്ടും പരാതി നൽകാം. പക്ഷേ സംസ്ഥാന സർക്കാർ അനുമതി നൽകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ അടക്കം വിജിലൻസ് അന്വേഷണം നടത്തുമ്പോൾ സ്വാഭാവികമായും വിജിലൻസ് മാനുവൽ പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. ആ അനുമതി ഇല്ലാതെയാണ് വിജിലൻസ് അന്വേഷണം നടന്നത് എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാർ അടക്കം ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും ഇപ്പോൾ ആ, കൂടുതൽ ആ, എം ആർ അജിത് കുമാറിന്റെ ഈ ആ, തു- ആ, ഹർജി ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. അതിൽ ആ, ഈ കേസിൽ, അതായത് ഈ കവടിയാറിലെ ഫ്ളാറ്റ് അടക്കമുള്ള ആ, സ്ഥലങ്ങളിൽ അനധികൃതമായി A D G P M R Ajith Kumar തന്റെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളതായിരുന്നു പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം വിജിലൻസ് യൂണിറ്റ് അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിൽ ഈ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അത് ക്ലീൻ ചിറ്റ് നൽകിയ ഒരു റിപ്പോർട്ടാണെന്ന് വിജിലൻസ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചത്. തിരുവനന്തപുരം വിജിലൻസ് കോടതി ആ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. തു- കോര- പോരാതെ വലിയ വിമർശനം വിജിലൻസിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും അടക്കം ഉന്നയിക്കുകയും ചെയ്ത ശേഷമാണ് തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്. ആ ഉത്തരവ് ഇട്ടതിന് പിന്നാലെയാണ് ഹൈക്കോടതിയിൽ ഹർജിയുമായി ആ, എം ആർ അജിത് കുമാർ എത്തിയത്. ഈ തുടരന്വേഷണം ആ, റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് അതാണിപ്പോൾ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെയാണ് സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിക്കെതിരായ പരാമർശത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ ആ ഹർജിയിൽ ആ ഹർജിയിലും കോടതിയിൽ നിന്ന് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഈ വിജിലൻസ് റിപ്പോർട്ടിൽ നിന്ന് നീക്ക അല്ലെങ്കിൽ അന്ന് ഹൈക്കോ വിജിലൻസ് നടത്തിയ ആ വിജിലൻസ് കോടതി നടത്തിയ ആ പരാമർശങ്ങൾ നീക്കാനും ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്.
ശരി, ആന്റണി ജിസ് ജോർജ് ആണ് വിവരങ്ങൾ നൽകിയത്.